നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഈ വീഡിയോയിലെ ചൊവ്വയുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മാസം ഒന്നാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മുപ്പത്തി ഏഴിന് ചൊവ്വ മീനം രാശിയിൽ നിന്നും ചൊവ്വയുടെ തന്നെ സ്വന്തം രാശിയായിട്ടുള്ള മേടം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ചൊവ്വയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രാശിമാറ്റം വളരെയധികം പ്രാധാന്യം അർഹിക്കുകയാണ്. ജ്യോതിഷത്തിലെ ജ്യോതിഷപരമായിട്ട് വളരെയധികം പ്രാധാന്യമുള്ള ഒരു രാശിമാറ്റമാണിത്. ചൊവ്വ ഇപ്പോൾ രാഹുവുമായിട്ട് യോഗം ചെയ്ത് ഗുണമില്ലാത്ത അവസ്ഥയിലിരിക്കുകയാണ്. ചൊവ്വ ഒരു പാപഗൃഹമാണ്. അതുപോലെ തന്നെ ഒപ്പം വലിയൊരു പാപനായിട്ടുള്ള രാഹുവുമായിട്ടുള്ള യോഗം, ആ യോഗം അത് ആ യുതി മാറി ചൊവ്വ സ്വന്തം വീട്ടിലേക്ക് പൂർണ്ണ ബലത്തോടു കൂടി കയറുകയാണ്. അപ്പോൾ ഈ ഒരു രാശിമാറ്റം പന്ത്രണ്ട് രാശിക്കാർക്കും വളരെയധികം പ്രാധാന്യം കൊടുക്കുകയാണ്. ചൊവ്വ എന്ന് പറയുന്നത് ഈ രാശിയുടെ കമാൻഡർ ഇൻ ചീഫാണ്. അതുപോലെ electrical, electronics, fire and safety, police, പട്ടാളം, കമ്പ്യൂട്ടർ, റിയൽ എസ്റ്റേറ്റ് ഇങ്ങനെയൊക്കെയുള്ള മേഖലകളുടെ അധിപതി എന്ന് പറയുന്നതും ഈ ചൊവ്വയാണ്. അപ്പോൾ ചൊവ്വ ഈ രാശിയിലേക്ക് മാറുന്നതിൻ്റെ ഫലമായിട്ട് അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാശി അധിപതിയും അതുപോലെ തന്നെ ആറാം ഭാവാധിപതിയും ചൊവ്വയാണ്. ആ ചൊവ്വയാണ് മേടം രാശി ജന്മത്തിലേക്ക് വരുന്നത്. അശ്വതി മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണപ്രദമായിട്ടുള്ള ഒരു രാശിമാറ്റമാണിത്. ഭൂമിയുമായി ബന്ധപ്പെട്ട് ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, കൺസ്ട്രക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പണി പൂർത്തിയാകാതെ എന്തെങ്കിലും കാരണവശാൽ ഒരു ബ്രേക്കൊക്കെ ആയിട്ടിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഹൗസ് വാമിങ് ചെയ്യാൻ സാധിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ളവർക്ക് ഗുണപ്രദമായ സമയമാണ്. സാധിച്ചു കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി വരെ ചൊവ്വ മേടം രാശിയിലുണ്ടായിരിക്കും. ഈ ഒരു കാലത്തിനുള്ളിൽ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ വാഹനങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുകയോ അല്ലെങ്കിൽ പുതിയ വാഹനം വാങ്ങുകയോ അങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയം. പോലീസ്, പട്ടാളം മുതലായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് പ്രമോഷനോ അല്ലെങ്കിൽ ശമ്പള വർധനവോ എന്തെങ്കിലും അംഗീകാരങ്ങൾ, അവാർഡുകൾ അതൊക്കെ കിട്ടുന്നതിന് സാധ്യമാകുന്ന ഒരു സമയമാണ്. അതുപോലെ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട ജോലിയെടുക്കുന്ന ആൾക്കാർ അവർക്കും ഗുണപ്രദമായ സമയം. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും വളരെ നല്ല ഒരു സമയമാണിത്. ഉന്നതമായ പരീക്ഷാ വിജയങ്ങൾ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യമാകുന്ന സമയം. ജോലി നോക്കി അന്വേഷിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അത് സാധ്യമാകുന്ന സമയം. പൊതുവിൽ പറയുകയാണെങ്കിൽ മേടം രാശിക്കാരെ സംബന്ധിച്ച് വളരെ ഗുണപ്രദമായ ഒരു സമയമാണ്. പക്ഷെ കണ്ണിനോ ചെവിക്കോ എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടൊക്കെ വരുന്നതിന്, വേദനയോ അല്ലെങ്കിൽ ചുമ ചുമന്ന നിറമോ ഒക്കെ വരുന്നതിന് സാധ്യത. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ, ശരീരത്തിൽ എവിടെ സ്കിന്നിന് എന്തെങ്കിലും നമ്മൾ ചൊറിഞ്ഞു മുറിച്ചെങ്ങനെ എന്തെങ്കിലും കടിച്ചെങ്കിലും ഒരു ചുമന്ന പാടുകൾ പോലെ അതൊക്കെ വരുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു വിഷയങ്ങൾ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക. അല്ലാത്ത എല്ലാ രംഗങ്ങളിലും ഈ ഒരു രാശിമാറ്റം മേടം രാശിക്കാർക്ക് വളരെയധികം ഗുണത്തെ കൊടുക്കുന്നു എന്ന് പറയും.
അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട ഇടവം രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ പന്ത്രണ്ട് ഏഴ് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമായിരിക്കുകയില്ല ഇത്. ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് ജീവിത പങ്കാളിക്ക് ആരോഗ്യ വിഷയങ്ങൾ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലെ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങുകയാണെങ്കിൽ അവിടെ തടസ്സങ്ങൾ എന്തെങ്കിലും വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് കാര്യം സാധിക്കാതെ അതിനൊരു ചെറിയ കാലതാമസം അനുഭവപ്പെടുക, അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ ഗുണക്കുറവുകൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇടവം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാം. നന്നായിട്ട് മുരുകനെ പ്രാർത്ഥിച്ചിരിക്കേണ്ട സമയമാണ്. ഭഗവാന്റെ പ്രീതി ഉണ്ടാ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഈ വക തടസ്സങ്ങളിൽ മാറ്റമുണ്ടാകും. മറ്റ് മതസ്ഥർ അവരവരുടെ മതവിശ്വാസം അനുസരിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്യുക. ഇടവം രാശിക്കാർക്ക് അത്ര ഗുണപ്രദമായ ഒരു സമയമല്ല. എന്നാൽ ധനപരമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ധനപരമായിട്ട് പുഷ്ടിയുണ്ടാകും. മറ്റുള്ള വിഷയങ്ങളിൽ വിഷയ പ്രശ്നങ്ങളുണ്ടാകുന്നില്ല. കുടുംബ സമാധാനം, കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട മിഥുനം രാശിക്കാർക്ക് അവരുടെ പതിനൊന്ന് ആറ് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ പതിനൊന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. വീട് വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്കോ വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് സന്തോഷകരമായ സമയം. വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ, മെക്കാനിക്കുകൾ അല്ലെങ്കിൽ ഷോറൂം നടത്തുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവർക്ക് ഗുണപ്രദമായ വരുമാനം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഈ കൺസൾട്ടൻസികൾ ഇട്ടിരിക്കുന്ന ആൾക്കാർ, കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് പണി ചെയ്യുന്ന ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് അങ്ങനെ പണി ചെയ്യുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഇലക്ട്രോണിക് ഷോപ്പുകൾ ഇട്ടിരിക്കുന്ന ആൾക്കാർ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് സന്തോഷകരമായ ഗുണപ്രദമായ സമയം. പോലീസ്, പട്ടാളം മുതലായ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് അവിടെ പ്രമോഷനോ മറ്റ് അംഗീകാരങ്ങളോ കിട്ടുന്ന ഒരു കാലഘട്ടം. ഇല രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. പോലീസ്, പട്ടാളം മുതലായവയിൽ പ്രവേശിക്കാൻ ജോലി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധ്യമായി കിട്ടുന്ന സമയം. പ്രമോഷൻ എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന മറ്റ് രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അത് സാധ്യമായി കിട്ടുന്ന സമയം. പൊതുവിൽ പറയുകയാണെങ്കിൽ ഗുണപ്രദമായ സമയമാണ്. നമ്മുടെ സഹോദരൻ കൂട്ടുകാരുടെ ഭാഗത്ത് നിന്ന് കൂട്ടുകാരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. നമുക്ക് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കാനൊക്കെ വില്ലിംഗ് ആയിട്ട് വന്ന് അവിടെ നമുക്ക് വിജയമുണ്ടാക്കി തരിക. ഫ്രണ്ട്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ വിജയമുണ്ടാകുന്നതിന് സാധിക്കുന്ന ഒരു സമയം. ചുരുക്കി പറഞ്ഞാൽ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു റിവാർഡ് ടൈം തന്നെയാണ് ചൊവ്വയുടെ ഈ രാശിമാറ്റം എന്ന് പറയാം. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്.
പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പത്ത് അഞ്ച് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. യൂണിഫോം ഇട്ട ജോലികൾ ചെയ്യുന്ന ആൾക്കാർ, പോലീസ്, പട്ടാളം അങ്ങനെയുള്ളവർ, അല്ലാതെ എന്തെങ്കിലും യൂണിഫോം ഇട്ട് ജോലി ചെയ്യുന്ന ഇങ്ങനെയൊക്കെയുള്ള രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. ഗുണ കർമ്മരംഗത്ത് പുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയം. മറ്റുള്ളവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള സമയമായിരിക്കും ഈ ഒരു രാശിമാറ്റം. പത്താം ഭാവത്തിലെ ചൊവ്വ കർമ്മരംഗത്ത് കൊളീഗിൻ്റെ ഇടയിൽ നമ്മളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട്, സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനോ അല്ലെങ്കിൽ അമ്മാവൻ, അമ്മായി മുതലായവരുമായിട്ട് തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ആ ഒരു സമയം. അതുപോലെ നമ്മുടെ ഉപാസനാമൂർത്തി ദേവിയുമായി ബന്ധപ്പെട്ട് ഉപാസനാ സ്ഥാനത്ത് അമ്മയുണ്ടെങ്കിൽ തീർച്ചയായും, ദേവിയുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമ്മയുടെ അനുഗ്രഹം പരിപൂർണമായിട്ട് കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ ഇട കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു മാറ്റമായിരിക്കും ഇത്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ഒൻപത് നാല് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ ഒൻപതാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. വിദേശവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആഗ്രഹിച്ചിരിക്കുന്നവർ, അതായത് വിദേശത്ത് പഠനത്തിന് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, ജോലിയുമായി ബന്ധപ്പെട്ട് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, അവർക്കത് സാധ്യമായി കിട്ടുന്ന ഒരു സമയം. അതുപോലെ വിദേശ രാജ്യവുമായി ബന്ധപ്പെട്ട് പണി എടുത്തുകൊണ്ടിരിക്കുന്ന, ജോലി വിദേശ രാജ്യത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ, വിദേശത്ത് താമസിക്കുന്നവർ, അവർക്കൊക്കെ ഗുണപ്രദമായിട്ടുള്ള ഒരു കാലഘട്ടമായിരിക്കും ഇത്. മാതാവിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അമ്മയ്ക്ക് സർജറി പോലെയോ അല്ലെങ്കിൽ മുറിവ്, ചതവ് ഇതൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയം. ഭാഗ്യത്തിനായിട്ട് നല്ല പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സമയമാണ്. ഭാഗ്യാദി വർധന ഉണ്ടാകുന്നതിനുവേണ്ടി ഭാഗ്യസൂക്ത അർച്ചനകൾ ചെയ്യുന്നതും ഭാഗ്യാദി വർധനവിന് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഭാഗ്യം നമ്മുടെ കൈവെള്ളയിലേക്ക് വരും. അനുഭവിക്കുന്നതിന് പ്രയാസമുള്ള ഒരു സമയമായിരിക്കും ഈ ഒരു രാശിമാറ്റം. അടുത്തത് കന്നി രാശിക്കാരാണ്. കന്നി രാശിക്കാരുടെ എട്ട് മൂന്ന് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അത്ര ഗുണപ്രദമായിട്ടുള്ള ഒരു സമയം അല്ല ഇത്. സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് തർക്കം, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. അല്ലെങ്കിൽ സഹോദരങ്ങളുമായിട്ട് എന്തെങ്കിലും നിയമപരമായിട്ട് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ, സഹോദരങ്ങളുമായിട്ട് മാത്രമല്ല അല്ലാതെ തന്നെയും എന്തെങ്കിലും ലീഗൽ നടപടികളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് പരാജയങ്ങൾക്കുള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. യാത്രകൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു സമയം. യാത്രകളിലെ മുറിവ്, ചതവ്, അപകടങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പോൾ കന്നിരാശിക്കാർക്ക് ചൊവ്വയുടെ രാശിമാറ്റം അത്ര ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമല്ല. എട്ടാം ഭാവത്തിലേക്ക് ചൊവ്വയുടെ ദൃഷ്ടി ഇരിക്കുന്ന ദൃഷ്ടിയാണ് എട്ടാമത്തെ. അപ്പം അതും ദോഷം ചെയ്യും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ജീവിത പങ്കാളിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആരോഗ്യ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. കന്നിരാശിക്കാർ നല്ലോണം പ്രാർത്ഥിച്ചിരിക്കേണ്ട ഒരു സമയമാണ് ചൊവ്വയുടെ രാശിമാറ്റം. അത്ര ഗുണകരമല്ല എന്ന് പറയുന്നു.
അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചിത്ര തുലാം രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ ഏഴ് രണ്ട് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അവർ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തർക്കമുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. എന്തെങ്കിലും വിവാഹമോചനവുമായി ബന്ധപ്പെട്ടൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ നല്ല പ്രാർത്ഥന ആവശ്യമാണ്. ഇല്ലെങ്കിൽ അത് പൊളിഞ്ഞു പോകുന്നതിന്, വിവാഹ ബന്ധം വേർപെട്ടു പോകുന്നതിനൊക്കെയുള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. പങ്കാളിയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടും ശ്രദ്ധിക്കുക. വാക്കുകൾ വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ വീടിനകത്ത് തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ദമ്പതിമാർ തമ്മിൽ അനൈക്യമുണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ ധനപരമായ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ വരവ് പോലെ തന്നെ ചിലവും ഉണ്ടാകുന്ന, രൂപ പൈ കത്തിപ്പോകുന്ന ഒരു സമയമാണ്. നല്ല ചിലവുകൾ വന്നു കയറുന്ന ഒരു സമയമായിരിക്കും. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർ കേൾവിക്കാരൻ അത് ശരിയായ അർത്ഥത്തിൽ എടുക്കാതെ നമുക്ക് ശത്രുത ഉണ്ടാകുന്നതിനൊക്കെയുള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. ഒന്ന് സൂക്ഷിച്ചിരിക്കേണ്ട കാലഘട്ടമാണ്. എങ്കിലും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിരിക്കാം. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം പുണർതം വിശാഖം അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. വൃശ്ചികം രാശിയാധിപതി ചൊവ്വയാണ്. ആറാം ഭാവാധിപതിയും ചൊവ്വയാണ്. ആ ചൊവ്വ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യത, സുഹൃത്തുക്കൾ നമ്മളെ അപകടങ്ങളിൽ കെണികളിൽ കൊണ്ടുപെടുത്തുന്നതിനുള്ള സാധ്യത, മുറിവ് ചതവ് ഇതൊക്കെ ഉണ്ടാകുന്നതിന് ഉള്ള സാധ്യത, ആരോഗ്യപരമായിട്ട് അത്ര ബെസ്റ്റായിട്ടുള്ള ഒരു സമയം അല്ല ഇത്. എന്തെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സ് വെന്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. മനസ്സ് വേഗം മീൻസ് സ്ട്രെസ്ഡ് ആയിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷെ ധനപരമായ വിഷയങ്ങളിൽ കുറച്ചധികം നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പോലീസ്, പട്ടാളം മുതലായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണപ്രദമായ സമയമാണ്. ആരോഗ്യപരമായ വിഷയങ്ങൾ ഒഴിച്ചാൽ മറ്റുള്ള രംഗങ്ങളിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നതിന് സാധിക്കും. പ്രമോഷനോ മറ്റോ എക്സ്പെക്ട് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. അടുത്തത് ധനുരാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ധനുരാശിക്കാരുടെ അഞ്ച് പന്ത്രണ്ട് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ചൊവ്വയുടെ ഈ രാശിമാറ്റം ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണങ്ങളെ കൊടുക്കും. ചൊവ്വ ധാരാളം ഭാഗ്യങ്ങളെ കൊണ്ടു കൊടുക്കും. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. മക്കളെ കൊണ്ട് സന്തോഷകരമായ വാർത്തകൾ കേൾക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ അമ്മാവൻ, അമ്മായി മുതലായവരുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ശേഷകാര് ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ നീസൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ളവരുടെ ഭാഗത്ത് നിന്നൊക്കെ എന്തെങ്കിലും ഗുണപ്രദമായിട്ടുള്ള സഹായങ്ങളൊക്കെ കിട്ടുന്നതിന് സാധ്യമാകുന്ന ഒരു സമയമാണ്. ഉപാസനാ സ്ഥാനവുമായി ബന്ധപ്പെട്ട് അവിടെ നിന്നും ഭാഗ്യ ധർമ്മദേവതയുടെ കടാക്ഷം പരിപൂർണമായിട്ട് കിട്ടുന്ന ഒരു സമയമാണ്. ധനുരാശിക്കാരുമായി കാരെ സംബന്ധിച്ചിടത്തോളം വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, ഷോറൂമുകൾ നടത്തുന്നവർ, പോലീസ്, പട്ടാളം മുതലായ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ ഗുണപ്രദമായ സമയമാണ്.
ധനുരാശിക്കാർക്ക് കുറച്ച് ഗുണങ്ങളെ കിട്ടുന്ന ഒരു സമയമായിരിക്കും ചൊവ്വയുടെ രാശിമാറ്റം. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മകരം രാശിക്കാരുടെ നാല് പതിനൊന്ന് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഭാഗ്യങ്ങൾ, മുന്നേ പറഞ്ഞതുപോലെ പോലീസ് പട്ടാളമായി ബന്ധപ്പെട്ടവരോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഗുണപ്രദമായ സമയമാണ്. അമ്മയിൽ നിന്നും കുടുംബസ്വത്ത്, ഭൂമിയോ എന്തെങ്കിലും കിട്ടുന്നതിനൊക്കെ സാധ്യത, ഭൂമി, വീട് മുതലായവയൊക്കെ അമ്മയിൽ നിന്ന് കിട്ടുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. ആഭരണങ്ങൾ, ലോഹങ്ങൾ ലഭിക്കുന്നതിന് സാധ്യതയുള്ള സമയം, സ്വർണം, വെള്ളി മുതലായ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ ലഭിക്കുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. കർമ്മരംഗത്തൊരു പുഷ്ടിയൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഭൂമി വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ചൊവ്വ ഈ ഒരു രാശിമാറ്റം മകരരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഗുണങ്ങളെ കൊടുക്കുന്ന ഒരു സമയമാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭം രാശിയുടെ മൂന്ന് പത്ത് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടും ഗുണപ്രദമായ ഒരു സമയം അല്ല ഈ ഒരു രാശിമാറ്റം എന്ന് പറയുന്നത്. അവരുമായിട്ട് ചേർന്ന് പല കാര്യങ്ങളിലും നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം, സഹോദരങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ സഹോദരങ്ങളുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സന്തോഷമില്ലാത്ത വാർത്തകൾ, എന്തെങ്കിലും പണമോ മറ്റെന്തെങ്കിലുമോ സഹോദരങ്ങൾ നമുക്ക് തരാനുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ കുറഞ്ഞൊരു ചെറിയൊരു ഡിലേ ഒക്കെ വന്നു പോകുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. മറ്റുള്ള വിഷയങ്ങളിൽ, അതായത് കർമ്മരംഗത്ത് പുഷ്ടിയുണ്ടാകും. കർമ്മരംഗത്ത് കർമ്മ പ്രൊമോഷനോ സ്ഥാനമാനങ്ങളോ എക്സ്പെക്ട് ചെയ്യുകയാണെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ട് അവിടെ പുഷ്ടി ഉണ്ടാകുന്ന സമയം. ബിസിനസ്സുകാർക്കാണെങ്കിലും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. കുടുംബത്തിനകത്ത് സന്തോഷം, സമാധാനം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഐക്യമുണ്ടാകുന്ന ഒരു സമയമാണ്. വളരെ ഗുണപ്രദമായിട്ടുള്ള, വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. സഹോദര ഭാഗം ഒഴിച്ച് ബാക്കി എല്ലാ രംഗത്തും ഉണ്ടാകും. അടുത്തത് മീനം രാശിക്കാരാണ്. മീനം രാശിയുടെ രണ്ട് ഒൻപത് ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനപരമായിട്ട് പുഷ്ടിയുണ്ടാകും. പക്ഷേ ഈ കിട്ടുന്ന പണം എല്ലാം, പണത്തിനെല്ലാം അതുപോലെ തന്നെ ചിലവുകളും ഉണ്ടാകും. വാക്കുകൾ വളരെ സൂക്ഷിച്ചുപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും ക്രൂരമായ വാക്കുകൾ ഉപയോഗിക്കുകയും അത് കേൾവിക്കാരൻ നമുക്ക് ശത്രുക്കളെ ഉണ്ടാക്കി തരികയും ചെയ്യും. പൈസ കൊണ്ടൊന്ന് തീയിലിട്ടതുപോലെയുള്ള ചിലവുകളായിരിക്കും. പിതാവിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ തന്നെ ഭാഗ്യം, ഇതുപോലെ നമ്മുടെ കയ്യിലേക്ക് ഭാഗ്യം വരും, പക്ഷെ നമുക്കത് അനുഭവിക്കാനായിട്ട് സാധിക്കില്ല, വഴുതിപ്പോകും, ഭാഗ്യം നഷ്ടപ്പെട്ടു പോകും. എന്തെങ്കിലും ഒരു വിജയം ഉണ്ടാകുന്നു, ഇപ്പം കിട്ടും ഇപ്പം കിട്ടും, നമ്മളെ വെയിറ്റ് ചെയ്യാണ്, പക്ഷെ നമുക്കത് കിട്ടത്തില്ല, തട്ടിപ്പോകും. അതിനൊക്കെയുള്ള സാധ്യതയുള്ള ഒരു സമയമാണ്. വാക്കുകൾ വളരെയധികം സൂക്ഷിച്ചുപയോഗിക്കുക, അല്ലെങ്കിൽ ധാരാളം ശത്രുക്കളുണ്ടാകുന്ന സമയമാണ്. കർമ്മരംഗത്ത് പുഷ്ടി ഉണ്ടാകും. എന്തെങ്കിലും ജോലി എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ അത് സാധിച്ചു കിട്ടും. പിന്നെ കൂട്ടുകാരുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഗുണങ്ങളൊക്കെ കിട്ടുന്ന സമയമാണ്. പക്ഷെ മുന്നേ പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ പല അഭിപ്രായങ്ങളും കേൾവിക്കാരൻ ശരിയായ അർത്ഥത്തിൽ എടുക്കണമെന്നില്ല. അത് നമുക്ക് ശത്രുക്കളെ ഉണ്ടാക്കിത്തരും. അപ്പോൾ ആ ഒരു വിഷയമൊഴിച്ച് ബാക്കി മീനൻ രാശിക്കാരെ സംബന്ധിച്ച് നല്ലത് തന്നെയാണ്. പക്ഷെ പൈസ കയ്യിലിരിക്കത്തില്ല. നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ ചിലവുകൾ വന്നു കയറുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നല്ലോണം പ്രാർത്ഥിച്ചിരിക്കേണ്ട സമയമാണ്. ചൊവ്വയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജാതകത്തിൽ ചൊവ്വ ഗുണപ്രദമായ സ്ഥാനത്താണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗുണാനുഭവങ്ങൾ കിട്ടും. മേടം രാശിയിലോ അല്ലെങ്കിൽ മകരം രാശിയിലോ വൃശ്ചികം രാശിയിലോ ചൊവ്വ ഇരിക്കുകയാണെങ്കിൽ രുചകമഹായോഗത്തിൻ്റെ ഫലം പരിപൂർണമായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണിത്. ചൊവ്വ കർക്കിടക രാശിയിലാണ് ഇരിക്കുന്നതെങ്കിൽ, കർക്കിടക രാശി ചൊവ്വയുടെ നീചരാശിയാണ്, അവിടെയാണ് ചൊവ്വ ഇരിക്കുന്നതെങ്കിൽ നല്ല പ്രാർത്ഥന ആവശ്യമുള്ള ഒരു സമയമാണ്. നന്നായി പ്രാർത്ഥിക്കേണ്ട കാലമാണ്. ദേവിയെ നമ്മുടെ ജാതകത്തിൽ സ്ത്രീ രാശിയിലാണ് ചൊവ്വ ഇരിക്കുന്നതെങ്കിൽ കാളിയെയും പുരുഷരാശിയിലാണ് ഇരിക്കുന്നതെങ്കിൽ മുരുകനെയും പ്രാർത്ഥിക്കുക. ഒരു ജ്യോത്സ്യ അടുത്തൊരു ജ്യോത്സ്യനെ കാണിച്ച് ജാതകത്തിനെ പരിശോധിക്കുകയാണെങ്കിൽ ഏത് രാശിയിലാണ് ചൊവ്വ ഇരിക്കുന്നതെന്ന് അറിയാൻ സാധിക്കും. അപ്പോൾ ചൊവ്വയുടെ ദശാകാലം അനുഭവിക്കുന്നവർ, ചൊവ്വയുടെ അപഹാരകാലം അനുഭവിക്കുന്നവർ, അവർക്കൊക്കെ ഈ ഫലം പരിപൂർണമായിട്ടും അതേപടി അനുഭവിക്കും. മറ്റുള്ളവർക്ക് ഈ പറയുന്നതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ സംഭവിക്കുകയും ചെയ്യും. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.